ഇതാണ് നമ്മൾ ചീര നടാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മണ്ണ്. മണ്ണ് തയ്യാറാക്കുന്നതെന്ന് പറയുന്നത് സാധാരണ നമ്മൾ ചെയ്യുന്ന എല്ലാ പോട്ടിംഗ് മിക്സും തന്നെയാണ്. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ഈ വക സാധനങ്ങൾ ചേർത്ത് നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന ആ പോട്ടിംഗ് മിക്സിൽ തന്നെയാണ് ചീര നടുന്നത്. അപ്പോൾ അങ്ങനെ തയ്യാറാക്കിയ മണ്ണാണ് കേട്ടോ ഇത്. നല്ല ഇളക്കമുള്ള മണ്ണിലായിരിക്കണം ചീര നടേണ്ടത്. ചീരയ്ക്ക് ജല എന്തോന്നാണ് ജലസേചനം, നല്ല ഈർപ്പം നിൽക്കേണ്ട ഒരു മണ്ണാണ് ചീരയ്ക്ക് വേണ്ടത്. അപ്പോൾ അത്തരത്തിൽ തയ്യാറാക്കിയ മണ്ണിൽ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ചീര വിത്ത് ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചീര വിത്ത് റവയിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റവ മിക്സ് ചെയ്തിട്ടുള്ള ചീര വിത്താണ് നമ്മൾ നടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരു നുള്ള് ചീര വിത്ത് എടുത്തിട്ട് ഇതിലിങ്ങനെ പാകി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ ഇത്രേ ചെയ്യാറുള്ളൂ. ഇതിൻ്റെ പുറത്ത് പിന്നെ മണ്ണൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ റവ ഇട്ട് കഴിയുമ്പോൾ റവയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ചീര വിത്താകുമ്പോൾ അത് ഉറുമ്പ് കൊണ്ടുപോവില്ല കേട്ടോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പം നമുക്കിവിടെ തിരുവനന്തപുരത്ത് നല്ല മഴയാണ്. എല്ലായിടത്തും ഒക്കെ മഴ ഉണ്ടെന്ന് വിചാരിക്കണം. മറ്റുള്ള ജില്ലകളിൽ മഴയായിരുന്നപ്പോൾ ഇവിടെ മഴ കുറവായിരുന്നു. പക്ഷെ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊന്ന് മഴ തോർന്ന സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ടെറസിലോട്ട് വന്നത്. അപ്പം വീണ്ടും നമ്മുടെ ടെറസൊക്കെ ഒന്ന് സെറ്റായി നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇടയ്ക്ക് തീരെ കൃഷികൾ കുറവായിരുന്നു. ഇപ്പം എല്ലാം നമുക്ക് അത്യാവശ്യമുള്ള പച്ചക്കറികളെല്ലാം പഴയതുപോലെ ആയി വന്നിട്ടുണ്ട്. വെണ്ട, തക്കാളി, പച്ചമുളക്, പയറ്, കൊത്തമര, ചീര. ചീര കൃഷിയാണ് നമ്മുടെ മെയിൻ. എപ്പോഴും നമ്മുടെ ടെറസിൽ നല്ല മഴക്കാലം അല്ലാത്ത സമയത്തെല്ലാം നമ്മൾ ധാരാളം ചീരകൾ കൃഷി ചെയ്യാറുണ്ട്. നമുക്കതെല്ലാം വിൽക്കാൻ നല്ല ഡിമാൻഡാണ്. നമ്മൾ നല്ല ഓർഗാനിക്കായിട്ട് ഇവിടെ ഞാൻ ചാണകവും ഗോമൂത്രവും മാത്രമാണ് കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചീരയൊക്കെ നമുക്ക് ഇതുപോലെ തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല ഹൈറ്റിൽ വന്ന് നല്ല ചുമന്ന കളറിൽ വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചീര കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നത്, അപ്പോൾ ഇത്തരത്തിൽ ചീര വളർത്താൻ നമുക്ക് എന്തൊക്കെ കഴി ചെയ്യാൻ കഴിയും. നമുക്ക് ഇലക്കറികളൊക്കെ നമുക്ക് ധാരാളം ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടല്ലേ. അപ്പോൾ ആ ഇലക്കറികൾ ഈസി ആയിട്ട് നമ്മുടെ വീടുകളിൽ എങ്ങനെ കൃഷി ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന രീതി. ഞാൻ ചീര കൃഷി ചെയ്യുന്ന രീതിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കേട്ടോ. വ്ലാത്താങ്കര ചീര എന്ന് പറയുന്നത് നല്ല വലിപ്പം വയ്ക്കുന്നത്, നല്ല കളർ കിട്ടുന്നത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരെണ്ണം ചീരയാണ് വ്ലാത്താങ്കര ചീര. നല്ല ഡിമാൻഡുള്ള ഒരു സാധനമാണ് വ്ലാത്താങ്കര ചീര. അതിൻ്റെ കളർ കണ്ടാൽ തന്നെയും ആരും വാങ്ങിച്ചു പോകും. ഇത് കണ്ടില്ലേ, ഇതിപ്പം ഞാൻ ചീര നടുന്നത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. വിത്തുകൾ പാകി ആ ഒരേ തടത്തിൽ വിത്തുകൾ പാകി ഇട്ടിരുന്നിട്ട് അവിടുന്ന് നമുക്ക് വളരുന്നതിനനുസരിച്ച് പിഴുത് മാറ്റുന്ന രീതിയിൽ ആ രീതിയിൽ ചെയ്തിരിക്കുന്നതാണ് ഇത്. ഇതിനിപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ വലിയ ചീരകൾ എടുത്തു മാറ്റുമ്പോൾ ചെറുത് നമുക്ക് വീണ്ടും വളർന്നു വരും. ആ രീതിയിലും ചെയ്യാം.
തൈകൾ പാകി മുളപ്പിച്ച് ഇളക്കി നടുകയും ചെയ്യാം. അപ്പം ഞാൻ ഈ പാകി ഇരുന്നതിൽ കൂടുതലുണ്ടായിരുന്ന ചീരകൾ ഇളക്കി നട്ടതാണ് ദേ ഇവിടെ കാണുന്നത് കണ്ടോ. ഇതൊക്കെ ഇവിടുന്ന് ഒരു വരി അങ്ങ് അറ്റം വരെ വെച്ചിട്ടുണ്ട്. ഇതൊരു ചട്ടിയിൽ മൂന്ന് ചീര വീതം ഞാൻ ഇളക്കി നട്ടിരിക്കുന്നതാണ്. അപ്പം ഈ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ചീര വിത്ത് പാകുന്നവരെല്ലാം പ്രധാനമായിട്ടും പറയുന്ന ഒരു പരാതിയുണ്ട്, ചീര വിത്ത് പാകിയിട്ട് മുളച്ചില്ല എന്നൊക്കെ പറയുന്ന ഒരു പ്രധാന പരാതിയാണ് വിത്ത് പാകിയിട്ട് മുളച്ചില്ല എന്നുള്ള കാര്യം. അപ്പൊ ചീര വിത്ത് മുളയ്ക്കാതിരിക്കണമെങ്കിൽ തീരെ പഴകിയ വിത്തായിരിക്കണം, അങ്ങനെയാണെങ്കിൽ മുളയ്ക്കില്ല. പിന്നെ നമ്മൾ ചീര വിത്ത് പാകി കഴിയുമ്പോൾ അത് ഉറുമ്പ് കൊണ്ടുപോകും, അങ്ങനെയാണെങ്കിലും ചീര വിത്ത് മുളയ്ക്കില്ല കേട്ടോ. അപ്പൊ ചീര വിത്ത് ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചീര വിത്തിനൊപ്പം റവയോ അരിപ്പൊടിയോ വേണ്ട, വിത്തിൻ്റെ അളവിലോ അതിൽ കൂടുതലോ റവ അല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് നമ്മൾ വിത്ത് പാകിയാൽ ഉറുമ്പ് കൊണ്ടുപോകില്ല കേട്ടോ. അപ്പം ഉറുമ്പ് അഥവാ വിത്ത് ഇത് എടുക്കാൻ വന്നാൽ തന്നെയും റവ കാണുമ്പോൾ റവ ആദ്യം കൊണ്ടുപോകും. അപ്പം അടുത്ത ദിവസം അത് വരുമ്പോഴത്തേക്കും ചീര അത് കുതിർന്നിട്ട് മുളയ്ക്കാൻ പാകത്തിനായി കഴിയും. അപ്പം ഗ്രെയിൻസ് ആയിട്ടുള്ള സാധനം, ധാന്യങ്ങളായിട്ടുള്ളതല്ലേ ഉറുമ്പ് എടുക്കുകയുള്ളൂ. മുളച്ചു തുടങ്ങിയ സാധനം ഒരിക്കലും ഉറുമ്പ് കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പം ഞാനിത് അതുപോലെ പാകി ഒരാഴ്ചക്ക് മുന്നേ പാകിയതാണ് ഈ കാണുന്ന തൈകൾ കേട്ടോ. അപ്പം രാവിലെ മഴ പെയ്തപ്പോൾ ആ തൈകളൊക്കെ ഒന്ന് ചാഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഇത് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ വീട്ടിരുന്നിട്ട് ഇതുപോലെ വളർത്തിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇളക്കി നടാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഇളക്കി നടാം. ചീര നടാനായിട്ട് നമുക്ക് വലിയ കണ്ടെയ്നറുകളൊന്നും വേണമെന്നൊന്നുമില്ല. ചെറിയ ചെറിയ പാത്രങ്ങളിലായിരുന്നാലും നമുക്ക് ചീര നടാവുന്നുള്ളതേ ഉള്ളൂ. അതാണ് ഇത് കണ്ടോ, ഇവിടെ കണ്ടോ, ഇത് നമ്മുടെ ഹാങ്ങിങ് പോട്ട് ഹാങ്ങിങ് പോട്ടായിട്ട് വെച്ചിരിക്കുന്നത് നമ്മുടെ ഈ ഇരുപത് ലിറ്റർ വാട്ടർ ക്യാനിൻ്റെ മുറിച്ച ഭാഗത്തിന് ഞാൻ ഇവിടെ തൂക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഇത് അടുത്ത് ഇത് മറ്റേത് നട്ടതിന് ശേഷം നട്ടതാണ്. ദാ ഇവിടെ വീണ്ടും ചീര പാകി ഇട്ടിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ ഓരോ സമയത്തും ഒറ്റ സ്റ്റെപ്പിന് എല്ലാ വിളകളും എല്ലാ വിത്തുകളും നടാതെ പല പല പ്രായത്തിൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്നും ചീര കിട്ടും. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിൽ കിട്ടുന്ന വിത്തുകളെല്ലാം തന്നെ നമ്മൾ ഒരൊറ്റ പ്രാവശ്യമായിട്ട് നട്ട് കഴിഞ്ഞാൽ ആ ഒറ്റ പ്രാവശ്യമായിട്ട് വിളവെടുത്ത് കുറേ നമ്മൾ ഉപയോഗിക്കും, അല്ലെങ്കിൽ കുറേ നശിച്ചു പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതേസമയം നമ്മുടെ കയ്യിലുള്ള വിത്തുകൾ ഇതുപോലെ പല പ്രായത്തിലായിട്ട് നമുക്ക് കിട്ടത്തക്ക രീതിയിൽ നട്ടാൽ നമുക്ക് ദിവസവും ഇലക്കറികൾ കിട്ടും. അപ്പോൾ അത് എന്താണ് അടുത്ത് പറയാനുള്ളത്, നമ്മുടെ ചീര വിത്തെന്ന് ചീര എന്ന് പറയുന്നത് നമുക്ക് ഫാസ്റ്റായിട്ട് വളർന്ന് കിട്ടാനുള്ള ഒരു സാധനമാണ്. ഏകദേശം ഒരു ഇരുപത് ദിവസമൊക്കെ ആവുമ്പോൾ തന്നെ നമുക്ക് ചീര വിളവെടുക്കാൻ കഴിയും. അപ്പം നമ്മൾ വളം പെട്ടെന്ന് പെട്ടെന്ന് വളം ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊരു ഇലക്കറി ആയതുകൊണ്ട് തന്നെ ഇതിന് വേണ്ടത് നൈട്രജൻ വളങ്ങളാണ്. അപ്പം നൈട്രജൻ വളത്തിന് ഞാനിവിടെ ചെയ്യുന്നത് നമ്മുടെ ഗോമൂത്രവും ചാണകവും കൂടെ കലക്കി അതിൻ്റെ തെളി ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഇലയിലും ചോട്ടിലുമായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പ്രധാനമായിട്ട് ചീരയ്ക്ക് വേണ്ടുന്ന ഒരു പ്രധാന വളമാണ് ഗോമൂത്രവും ഈ ചാണകവും എന്നുള്ളത്. പക്ഷെ അതില്ലാന്നുണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ല. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ശീമക്കൊന്നയൊക്കെ ഉള്ളവർ ശീമക്കൊന്ന വെള്ളത്തിലിട്ട് അതിൻ്റെ ഇല ഒഴിച്ചു കൊടുക്കുക, അതിൻ്റെ വെള്ളത്തിലിട്ട് അത് അതിനെ ഞെക്കിപ്പിഴിഞ്ഞിട്ട് ആ ചാറെടുത്ത് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ നല്ല നൈട്രജൻ വളങ്ങളാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ നമുക്ക് വളം ചെയ്യാം. പിന്നെ ചീരയ്ക്കുണ്ടാകുന്ന പ്രധാന രോഗങ്ങളെന്ന് പറയുന്നത് ഇലപ്പുള്ളി. ഇലപ്പുള്ളി എന്ന് പറയുന്നത് മഴക്കാലത്താണ് ഇലപ്പുള്ളി ഉണ്ടാകുന്നത്. ഇലപ്പുള്ളി എന്ന് പറയുന്നത് ഇലകളിൽ ഇതുപോലെ കാണുന്നതിനെയാണ് ഇലപ്പുള്ളി എന്ന് പറയുന്നത് കേട്ടോ. അതൊരു ഫംഗസ് ആണ്. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ തളിച്ചു കൊടുത്താൽ നമുക്ക് ഇലപ്പുള്ളി ഒഴിവാക്കി കിട്ടാം. പിന്നെ പച്ച ചീരയും ചുമന്ന ചീരയും മിക്സ് ചെയ്ത് നട്ടാലും ഇലപ്പുള്ളി രോഗത്തിലൊന്ന് ഒഴിവായി കിട്ടും. പക്ഷെ ഇതിങ്ങനെ കാണുന്നെങ്കിൽ ഇത് ഇലപ്പുള്ളി അല്ല കേട്ടോ. ഞാൻ ഈ മറ്റുള്ള ചെടികൾക്ക് കുമ്മായം തെളി ഒഴിച്ച കൂട്ടത്തിൽ ഇതിൻ്റെ ഇലയിൽ വന്നിട്ട് വീണപ്പോൾ ഇല പൊള്ളിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ ഇലപ്പുള്ളി രോഗം കണ്ടാലും ഇതുപോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ പുഴു, പുഴുവിന് നമുക്ക് നമ്മുടെ ഇതില്ലേ വെളുത്തുള്ളി, കാന്താരി മുളക്, ഗോമൂത്രം ആ മിശ്രിതമൊക്കെ തേച്ച് ഒഴിച്ചു കൊടുത്താലും നമുക്ക് പുഴു ശല്യം ഒഴിവായി കിട്ടും. പിന്നെ പുഴുവൊക്കെ കുറച്ച് നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പുഴു കാണുമ്പം തന്നെ നമുക്ക് കൈകൊണ്ട് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പൊ ഇത്തരത്തിലൊക്കെയുള്ള പരിചരണങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഏത് തുടക്കക്കാർക്കും ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നത് നല്ല ആരോഗ്യ സമ്പന്നമായിട്ടുള്ള ഒരു വിളയാണ് ചീര എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബൈ.